പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഭക്ഷണാവശിഷ്ടം മേശമേൽ തുപ്പി വെച്ചിരിക്കുന്നതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. കഴിഞ്ഞ 8 വർഷമായി ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇന്ന് വരെ ഒരു മതവിഭാഗത്തെ പ്രത്യേകിച്ച് ഞാൻ പൊക്കി പറയുകയോ താഴ്ത്തി പറയുകയോ ഈവൻ ഞാൻ ഏത് മതവിഭാഗത്തിൽ പെട്ടതാണെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വരെ വ്യക്തമാക്കിയിട്ടില്ല. കാരണം എൻ്റെ മുമ്പിൽ ഒരൊറ്റ മതമേ ഉള്ളൂ, ഒറ്റ ജാതിയേ ഉള്ളൂ. അത് മനുഷ്യ ജാതിയും സ്നേഹവും വിശ്വാസവും സഹകരണവും ദയയും എന്നുള്ളൊരൊറ്റ മതവുമാണ്. ആ രീതിയിലാണ് നിങ്ങളുടെ സ്വന്തം അന്നമ്മ ഇന്ന് വരെ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ടുള്ളത്. വിവാദമായ വീഡിയോയിൽ തുപ്പിയ ഭക്ഷണം എന്ന് പറഞ്ഞതാണ് വിഷയം. നമ്മൾ കഴിച്ചതിന് ശേഷം ബാക്കി വരുന്നതിനെ തുപ്പുക എന്നല്ലാതെ മറ്റൊരു വാക്ക് മലയാള നിഘണ്ടുവിൽ ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഇതിപ്പോൾ രണ്ട് കൂട്ടരുടെയിലും പ്രശ്നമുണ്ട്. ഹോട്ടലിൻ്റെ ഉടമസ്ഥര് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ടേബിൾ ഒരു വേസ്റ്റ് ബോക്സ് വെച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സ് കണ്ടില്ലെങ്കിൽ കഴിക്കാൻ പോകുന്നവർ ഒരു വേസ്റ്റ് ബോക്സ് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം അത്ര മാത്രമായിരുന്നു. പബ്ലിക്കായിട്ട് നമ്മളിങ്ങനെ കാണുമ്പം വിശന്ന് കയറി ചെല്ലുന്നവർ പലർക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, 1000 പേരിലേക്ക് ഒരു വീഡിയോ എത്തിയാൽ ഒരാൾ ഇങ്ങനെ ഒരു ശ്രമം നടത്തിയെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് അതൊരു ആശ്വാസമാവും, അതൊരു എന്താ പറയുക സാമൂഹികമായിട്ടുള്ളൊരു മാറ്റവും. അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിന് പകരം ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇരു മതവിഭാഗക്കാർ തമ്മിൽ പോർവിളിയും വെല്ലുവിളിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൽ വന്ന ഭൂരിഭാഗം കമന്റുകളും എൻ്റെ ഒരു ശ്രമം വളരെ പോസിറ്റീവായി കാണുകയും എല്ലാവരും അത് തിരുത്തണം എന്നുള്ള ഒരു നിർദ്ദേശം വെക്കുകയും ചെയ്തു. വളരെ കുറഞ്ഞ ചില മതവിഭാഗത്തിൽപ്പെട്ട രണ്ട് കൂട്ടരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പല കമന്റിൽ പോയി എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അത് തിരുത്താൻ നോക്കി, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും സംഭവം വഴുതി പോയിരിക്കുകയാണ്. ഈ വീഡിയോ പല ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യപ്പെടുകയും എൻ്റെ വീഡിയോകളിലൊക്കെ വന്ന് എന്നെ തെറി വിളിക്കാനും ആഹ്വാനം ചെയ്തിരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയിലും ഒരു കാര്യമില്ലാതെ വന്ന് എന്നെ തെറി വിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ മുമ്പിലെങ്കിലും ഈ ഒരു സത്യം വിളിച്ചു പറയണമെന്ന് എനിക്ക് തോന്നി. 1000 കുടത്തിൻ്റെ വായ മൂടി കെട്ടിയാലും അസഭ്യം പറയുന്ന, നിഷേധം പറയുന്ന, ഇല്ലാക്കഥ പറയുന്ന ഒരാളുടെ വായ മൂടിക്കെട്ടാൻ നമുക്ക് സാധിക്കില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. സത്യത്തിൽ എനിക്കും എൻ്റെ സുഹൃത്തുക്കളും ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുക മാത്രമാണ് ചെയ്തത്. ഇത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ആർക്കെങ്കിലും തിരുത്താൻ ഒരു മനസ്സ് തോന്നിയാൽ തീർച്ചയായിട്ടും അതൊരു ഉപകാരമാവട്ടെ എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന സ്ഥലത്ത് പോയിട്ടാണ് ഭക്ഷണം കഴിച്ചത്, ഇന്ന അനുഭവമാണ് ഉണ്ടായതെന്ന് പറഞ്ഞതല്ലാതെ ആ ഹോട്ടലിൻ്റെ പേരോ അഡ്രസ്സോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ഹോട്ടലുകാരെ ബുദ്ധിമുട്ടിക്കണം, ദ്രോഹിക്കണം എന്നാണെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഉദ്ദേശം അതേ ഇല്ല, തിരുത്തൽ മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. മാത്രമല്ല ഈ പ്രസ്തുത സ്ഥലത്ത് ഇതേപോലത്തെ അറബിക് റെസ്റ്റോറൻറ്റ് 4 എണ്ണം ഉള്ളത് കൊണ്ട് ഏതാണെന്ന് ആളുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാനും പറ്റില്ല. പലരും എന്നോട് ഇന്നതാണോ ഇന്നതാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഒരാൾക്കും മറുപടി കൊടുത്തിട്ട് പോലുമില്ല. മാത്രമല്ല റോഡ് സൈഡിലുള്ള ഹോട്ടലാവുമ്പോൾ, പ്രത്യേകിച്ച് NHന്റെ സൈഡിലുള്ളവരാകുമ്പോൾ ആ നാട്ടുകാരും മറുനാട്ടുകാരുമായിട്ടുള്ള എല്ലാവരും അവിടെ വന്ന് ഭക്ഷണം കഴിക്കും. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിച്ച സ്ഥലം അതാണ്, ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന സ്ഥലം അതാണ്. കാരണം എത്രയോ വീഡിയോകളിൽ ഞാൻ ഈ ഒരു പ്രസ്തുത സ്ഥലത്തെ പറ്റി വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ നൊസ്റ്റാൾജിക് ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഏറ്റവും ഇന്നും ചേർത്ത് നിൽക്കുന്ന ആളുകളാണ്. മാത്രമല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രം വസിക്കുന്ന ഒരു സ്ഥലമല്ല, പലരും അവിടെയുണ്ട്, പല മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്, ഇതൊന്നും കൂടാതെ പുറത്തുനിന്ന് വന്ന് പോകുന്നവരുമുണ്ട്. അപ്പൊ ആളുകളെ കുറ്റം പറയുക, ആരെയും അധിക്ഷേപിക്കലോ പ്രത്യേകിച്ച് ഒരു മതത്തിന്റെ പേരോ ഒന്നും ഞാൻ എടുത്ത് പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞത് പൊതുവായിട്ടുള്ളൊരു കാര്യം, ഹോട്ടലുകാർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിരുന്നെങ്കിൽ ഇത് മാറാമായിരിക്കും, അല്ലെങ്കിൽ മാറും. ഇനി നമുക്കില്ലെങ്കിൽ തന്നെ നമുക്ക് ചോദിച്ചാൽ ഇത് മാറും. സിമ്പിൾ തോട്ട്, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഖം നോക്കാതെ എന്നെ വന്ന് ചീത്ത വിളിക്കുന്നവർ ഈ വീഡിയോ കണ്ടിട്ടേ ഇല്ല. അവർ ആ വീഡിയോ പൂർണ്ണമായും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായി മനസ്സിലാവും ഞാൻ ഉദ്ദേശിച്ചത് ഒരാളെ കുറ്റം പറയാനുള്ള ഒരു തിരുത്തൽ മാത്രമാണ്. ഇത് കാണാതെ ആരുടെയൊക്കെയോ ആഹ്വാനങ്ങൾക്ക് ചെവിക്കൊണ്ട് വന്ന് നമ്മൾ ഇവിടെ വന്ന് നെഗറ്റീവ് കമന്റ് ഇട്ടാൽ അത് നമ്മുടെ സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുന്നത് പോലെയാകും എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണേ. സത്യത്തിൽ ഒരുപാട് പേർ തിരുത്തേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞതിന് എൻ്റെ വീഡിയോയുടെ താഴെ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ അടിക്കാനുള്ള ഒരു വേദിയായി എന്ന് മനസ്സിലായപ്പോഴാണ് അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന് കരുതി ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വന്നത് തന്നെ. ഞാൻ ഒരു ജില്ലേനെയും താഴ്ത്തി കെട്ടാൻ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഇന്ന് വരെ എൻ്റെ വീഡിയോകളിലൊക്കെ നോക്കിയാൽ മതി, ഞാൻ പാലക്കാട് ജനിച്ചു ജീവിക്കുന്ന ആളാണെങ്കിലും എല്ലാ ജില്ലയിലുള്ള സുഹൃത്തുക്കളും എനിക്കുണ്ട്. എല്ലാ ജില്ലയിലെയും പോയി വീഡിയോകൾ ഞാൻ ചെയ്ത് അത്രമാത്രം സ്നേഹത്തോടെ ഓരോ ജില്ലയെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിച്ച ഒരു ജില്ല ആയതുകൊണ്ട് മാത്രമാണ് അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തത്. പാലക്കാട് ജീവിക്കുമ്പം പാലക്കാട് കാരിയായ ഞാൻ പാലക്കാട് പുറത്ത് പോയി ഭക്ഷണം കഴിക്കേണ്ടി വരില്ല. ഇനിയിപ്പോൾ കഴിച്ചാലും എനിക്കത് ഉറപ്പുള്ള പരിചയമുള്ള ഹോട്ടലിൽ പോയേ കഴിക്കാവുള്ളൂ. വൃത്തിയും മെനയും ഞാൻ അടുക്കളയിൽ കയറി നോക്കി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ഒരല്പം OCD കൂടുതലുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പോവുകയാണെങ്കിലും കൂടുതലും സ്ത്രീകൾ പാചകം ചെയ്യുന്ന, സ്ത്രീകൾ വിളമ്പുന്ന ഓപ്പൺ കിച്ചണിലുള്ള ഹോട്ടലിലാണ് ഞാൻ പോകാറ്. അല്ലെങ്കിൽ എനിക്ക് അത്രയും ഉറപ്പുള്ള സുഹൃത്തുക്കളുടെ ഹോട്ടൽ. എറണാകുളത്താണെങ്കിലും ഇതേ അനുഭവം തന്നെയാണ്. ഈ മൂന്ന് ജില്ലകളിലാണ് കോമൺ ആയിട്ട് നമ്മൾ പോവാറ്, നിവൃത്തിയുണ്ടെങ്കിൽ. അപ്പൊ അവിടെയൊന്നും എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നതുകൊണ്ട് അതൊന്നും ഞാൻ മെൻഷൻ ചെയ്തു, അല്ലാതെ ഒരിക്കലും ഒരു ജില്ലക്കാരെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയിരുന്നു. അത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. മലേഷ്യയിൽ നിന്ന് കഴിഞ്ഞ ഫാമിലി ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ കോയമ്പത്തൂർ എയർപോർട്ടിലാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് രാത്രി 11 മണിക്ക് ഇറങ്ങി തമിഴ്നാട് പാലക്കാട് അതിർത്തിയിൽ കുറച്ചധികം ഉള്ളിലേക്ക് ചെന്ന ഒരു സ്ഥലത്ത് റോഡ് സൈഡിൽ ഇതേപോലെ കയറി അത്യാവശ്യം വെള്ളമടി ടീമുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, ഫാമിലീസും ഉണ്ടായിരുന്നു. അവിടെ എല്ലാത്തിലും ഇതേപോലെ തുപ്പിയിട്ട് കണ്ടിട്ട് ഇറങ്ങി ഓടിയ ഒരാളാണ് ഞാൻ. അപ്പൊ ആ ഒരു അനുഭവം കൂടെ എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര മാത്രം ഇമ്പാക്റ്റ് ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ പോലും കുറ്റപ്പെടുത്തണം, പ്രശ്നം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് ഒരു തരിമ്പ് മതി അല്ലേ? ഇനി ഈ വീഡിയോയുടെ താഴെ വന്ന് വർഗീയ വിഷം തുപ്പിയവരുടെയും ഇനി തുപ്പാനിരിക്കുന്നവരുടെയും ശ്രദ്ധയ്ക്ക്, എങ്ങനെയൊക്കെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചാലും കാര്യങ്ങൾ വിവേചന ബുദ്ധിയോടെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സംസ്കാര സമ്പന്നരായ ജനതയാണ്, ഒരു തലമുറയാണ് ഇന്നിവിടെ ഉള്ളത്. നല്ലത് ഉൾക്കൊള്ളാനും ചീത്തത് അതുപോലെ തള്ളാനും കഴിയുന്ന വകതിരിവുള്ളവരും ഇവിടെ കൃത്യമായിട്ടുണ്ട്. നിങ്ങളുടെ ഈ വർഗീയ വിഷം തുപ്പൽ ഇവിടെ വില പോവില്ല. ഞാൻ എൻ്റെ വ്ലോഗിൽ, എൻ്റെ ചാനലിൽ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ സത്യസന്ധമായിട്ടുള്ള തിരിച്ചറിവുകളാണ്. ഞാനിവിടെ നട്ട് നനച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ കൊണ്ട് പരമാവധി ഞാൻ കുക്ക് ചെയ്യുന്നു, നാടൻ റെസിപ്പികൾ നിങ്ങളിലേക്ക് ഇടുന്നു. ചിലതുണ്ടാവുമ്പോൾ ശരിയാവും, ചിലത് ശരിയാവില്ല. ശരിയാവാത്ത അതുപോലെ നിങ്ങളെ കാണിക്കും. പുറത്ത് പോയാലും നല്ലത് കണ്ടാൽ ഞാൻ നല്ലത് എന്ന് പറയും. ഏത് മുന്തിയ ഹോട്ടലാണെങ്കിലും ചീത്തത് കണ്ടാൽ ചീത്തതെന്ന് പറയും. അതുപോലെ സാമൂഹികമായി പ്രസക്തമായിട്ടുള്ള ഏത് വിഷയത്തിലും എൻ്റെ നിലപാട് ഇതാണ്. അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ഒരു അഹങ്കാരമായോ നിഷേധമായിട്ടോ ദയവായിട്ട് നിങ്ങളിതിനെ കാണരുത്. ഒരു സ്വതന്ത്രമായിട്ടുള്ള നിലപാടുള്ള, എല്ലാവരെയും സ്നേഹിക്കുന്ന, സഹായിക്കാൻ ശ്രമിക്കുന്ന ഒരു സത്യസന്ധമായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ എൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മാത്രമാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഏത് കണ്ടന്റ് ക്രിയേറ്ററിൻ്റെ ആണെങ്കിലും ഇങ്ങനെ ഒരു വിവാദമായിട്ടുള്ളൊരു വീഡിയോ വരുമ്പോൾ അത് മുഴുവനായിട്ടും കാണാതെ, കണ്ട് തീർക്കാതെ, ഇങ്ങനെയുള്ള ഫോർവേഡഡ് മെസ്സേജസ് കണ്ട് ആരെയും തെറി വിളിക്കരുത്, വിമർശിക്കരുത്, ക്രൂശിക്കരുത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ ഇതുവരെ സഹായിച്ച, സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.